നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാല ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് ലോ ബജറ്റാണ്. നാൽപ്പത്തൊമ്പതാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുന്നതാണ്, വില നെഗോഷ്യബിളാണ്. നമ്മുടെ പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ കുരുവിക്കൂട്, മഞ്ചക്കുഴി, അഞ്ചാം മൈൽ, എളങ്കുളം പോകുന്ന ലൊക്കേഷനാണ്. ഇപ്പം മെയിൻ ബസ് റോഡിൽ നിന്ന്, ഹൈവേ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ വീടുമായിട്ട് വരുന്നുള്ളൂ. ബസ് റോഡുമായിട്ട് നല്ല അത്രയ്ക്ക് അടുത്താണ്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. നമ്മുടെ channel name New Pala Homes. യൂട്യൂബിൽ New Pala Homes എന്ന് ടൈപ്പ് ചെയ്താൽ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. അതുപോലെ അതിനകത്തെ വീഡിയോസ് സെർച്ച് ചെയ്താൽ നമ്മുടെ ബജറ്റിലുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല ബജറ്റിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോസ് സെർച്ച് ചെയ്താൽ മതി. ചുറ്റും കണ്ടിട്ട് വരാം. ഇപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ മെയിൻ ബസ് റോഡിൽ നിന്ന്, മെയിൻ ഹൈവേ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ലോ ബജറ്റാണ്. ത്രീ ബെഡ്റൂമിൻ്റെ വീടാണ്. അയൽവക്കമൊക്കെ ഉണ്ട്. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ മെയിൻ ഡോറ്, ജനൽപ്പാളിയെല്ലാം തേക്കും തടിയും കൊണ്ട് നിർ നിർമ്മിച്ചതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് തരുന്നതാണ്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, dining hall, kitchen work area. Three ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ടു ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്ന നല്ലൊരു വീടാണ്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. പൊൻകുന്നം ടൗണായിട്ട് വളരെ അടുത്താണ്. പാലാ ടൗണിനെക്കാട്ട് അടുത്ത് പൊൻകുന്നം ടൗണാണ്. പിന്നെ പൈക ടൗൺ നമുക്ക് അടുത്ത് വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും നല്ല ബസ് റോഡായിട്ട് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വീഡിയോയിൽ നമ്മുടെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.